ചില പ്രത്യേക മേഖലകളിലുള്ള നേതാക്കൾ, അത് ഏത് പാർട്ടിയിലും ആവട്ടെ, അവർ അവിഹിതമായി സ്വത്ത് സമ്പാദിക്കുന്നുണ്ടെന്നുള്ളത് പച്ചയായ സത്യം മാത്രമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കൊച്ചി നഗരം കേന്ദ്രീകരിച്ച് എറണാകുളം ജില്ലയുടെ ഒരു പ്രധാനപ്പെട്ട CPM നേതാവ്, അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു ഒരു കാലത്ത്. പിന്നീട് അദ്ദേഹം MLA ആയി, ഇപ്പോൾ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിന്റെ അഫിഡവിറ്റിൽ അദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി എന്ന് പറയുന്നത് 17 ലക്ഷം രൂപയാണ്. 17 ലക്ഷം സംതിങ് ആണ് ആസ്തി. അതിൽ അദ്ദേഹത്തിന്റെ ആസ്തി മാത്രമല്ല, അതിൽ ആ ആസ്തി ഭാര്യയുടെ പേരിലാണ് കാണിക്കുന്നത്. അതായത് 10 ലക്ഷം രൂപയുടെ ഭൂമി, അഗ്രികൾച്ചർ ലാൻഡ്, പിന്നെ 1 ലക്ഷം രൂപയുടെ 1700 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ്, അത് രണ്ടുമാണ് ഭാര്യയുടെ പേരിൽ കാണിച്ചിട്ടുള്ളത്. ഇതേ മന്ത്രി ഏതാനും വർഷം അദ്ദേഹം മന്ത്രിയായതിനു ശേഷം പളനിയിലുള്ള അദ്ദേഹത്തിന്റെ ഫാം ഹൗസിൽ നിന്നുകൊണ്ട് ഒരു വനിതാ മാസികയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു. ഈ പളനിയിലെ ഫാം ഹൗസിന്റെ കാര്യം ഇതിൽ അഫിഡവിറ്റിൽ വരാത്ത എന്താണ്? അത് അദ്ദേഹത്തിന്റെ അല്ലേ? അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ വല്ലതാണോ? അല്ലെങ്കിൽ ഭാര്യയുടെ കുടുംബത്തിൽപ്പെട്ടതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ മന്ത്രി എന്ത് ചെയ്യുന്നു? പളനിയിലെ ഫാം ഹൗസിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബവുമായി ഒരു മാഗസിന് ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് രണ്ട് കുട്ടികൾ പഠിക്കുന്നത് കൊച്ചിയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സ്കൂളുകളിലാണ്. സാധാരണ CPM നേതാക്കളൊക്കെ എന്താണ് സർക്കാർ വിദ്യാലയങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുമെന്ന് പറയുമ്പോൾ അഡ്മിഷൻ കിട്ടാൻ വലിയ പാടുള്ള കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട സ്കൂളിലാണ് രണ്ട് മക്കളും പഠിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ജോലി ചെയ്തിട്ടാണ് ഇതൊക്കെ സമ്പാദിക്കുന്നത്? ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ പബ്ലിക് ഇതിൽ വരേണ്ടതല്ലേ? അത് തുറന്നു കാണിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഒട്ടുമിക്ക നേതാക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനിത് പറയാൻ കാരണം കൊച്ചി പ്രത്യേകത പറയാൻ കാരണം ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് പറയുന്നില്ല, കൊച്ചി എടുത്ത് പറയാൻ കാരണം കൊച്ചി വലിയ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടക്കുന്ന ഒരു സിറ്റിയാണ്. അവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടി ആരാണ് അധികാരത്തിലിരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ പറയുന്ന ഈ ശരത് പ്രസാദ് പറയുന്ന പോലെ അപ്പർ ക്ലാസ് ആളുകളുമായിട്ട് നല്ല ബന്ധമുണ്ടാവും. അവിടെ പല ഡീലിങ്ങുകളും നടക്കും. ആ ഡീലിങ്ങുകളെല്ലാം ഇരുട്ടിന്റെ മറവിലാണ്. അതൊന്നും നമുക്ക് കാണാൻ പറ്റണം, സാധാരണക്കാർ കാണാൻ പറ്റണമെന്നില്ല. ഞാനിത് CPM മാത്രമായിട്ട് പറയുന്നില്ല, എല്ലാ പാർട്ടികളിലും ഇത്തരം ഡീലിങ്സ് ഉണ്ട്. ഇപ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്നത് തൃശ്ശൂർ സവിശേഷമായിട്ട്